അല്ല കേസേ, ഷാനവാസിനെ ഒരു നല്ല പൊരി പൊരിക്കണ വീഡിയോ പ്രൊമോ വന്നിട്ടുണ്ടല്ലോ കേസ്. സന്തോഷമായിട്ടുണ്ടാവൂലേ? ഷാനവാസിനെ സത്യം പറയുന്ന കുറച്ച് ദിവസമായിട്ട് അവൻ്റെ വെറുപ്പിക്കൽ കണ്ടിട്ട് ഇക്ക അങ്ങനെ വെറുപ്പ് പിടിക്കാൻ തുടങ്ങിയിരുന്നു കേസ്. ഉള്ള കാര്യം പറയാലോ, അവൻ നീ പൊടി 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 എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടുകാരെ വിളിക്കണതും അതേപോലെ മറ്റേ എന്താ പറയുക നൂബിനല്ല നൂബിൻ നൂബിൻ അവിടെ ഉള്ള സമയത്ത് തന്നെ മറ്റേ ഇവളോട് പിന്നീട് എന്താ പറഞ്ഞു, ജി ആ മറ്റവനെ വിളിച്ചോ, ജി എൻ്റെ മറ്റവനോട് പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ ഷാനവാസിന് ആ ചീത്ത കേൾക്കാൻ അവൻ ഡിസേർവ് ചെയ്യുന്നുണ്ട്, അവൻ അർഹനാണ്, യോഗ്യനാണ്, അതിലൊരു സംശയമില്ല. ഒരു ചീത്ത കേൾക്കണത് നല്ലതാണ്. മറ്റെന്താ പറയുക, അവന് അഹങ്കാരം കൊണ്ടുള്ളൂ, ഇപ്പം തന്നെ നിലത്തൊന്നല്ല. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതെന്താണ്? ആദിലേനെ അവിടെ ഫയർ ചെയ്യാത്ത കേസ്. ആദിലേനെ ഫയർ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീക്കെൻഡ്, അല്ലെങ്കിൽ ഈ വീക്കെൻഡ് ഫയർ ചെയ്യുമോ അറിയൂല ഗൈസ്, നമുക്കിന്ന് രാത്രി അറിയാൻ പറ്റുള്ളൂ. സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദില അനീഷിനെ ഇപ്പോൾ നീ പോടാ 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഇറിറ്റേറ്റ് ചെയ്തത് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? അതേപോലെ മറ്റേ വെള്ളം അവൻ്റെ മേത്ത് തെളിച്ചത് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? അതൊന്നും ചോദിക്കാൻ പറ്റൂല അല്ലേ? ഏ ഓ ബിഗ് ബോസിന് ആദിലേനെ തലേ കയറ്റി വെക്കണമല്ലോ, ആദില നൂറ അല്ലേ? ലക്ഷ്മീനെ ഷാനവാസിനെ ഒക്കെ നെഗറ്റീവായിട്ട് പറയുക, അത് അത് കുഴപ്പമില്ല. അവർ ചെയ്യണത് മാത്രമേ കാണുള്ളൂ. ആദില ചെയ്യണതൊക്കെ ആദിലിപ്പോൾ അവിടെ ഒരാളെ തെറി വിളിച്ചാലും ചിലപ്പോൾ ഇവിടെ ഇവരത് അഡ്രസ്സ് ചെയ്യില്ല, ഒന്ന് കണ്ണടയ്ക്കും. കാരണം അവർക്ക് അവരുടേതായ ഒരു പ്രൊപ്പഗാൻഡ വൃത്തികെട്ട പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലേ. അതെന്ത് പരിപാടി കേസ്? ഇതൊക്കെ പറഞ്ഞപ്പോഴാണ് അഖിൽ മാരാറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അഖിൽ മാരാർ പറഞ്ഞുള്ള കാര്യം, നമുക്ക് വ്യക്തികളോടല്ല കോണ്ടെക്സ്റ്റിനോട്, ആ കോണ്ടെക്സ്റ്റിൽ എങ്ങനെ അവർ പ്രതികരിക്കുന്നു, ആ പ്രതികരണത്തോടെ എങ്ങനെ ഇടപെടുന്നു, അതാണ് നമ്മൾ നോക്കേണ്ടത്. അവരെങ്ങനെ പെരുമാറുന്നു, അതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഷാനവാസും ഷാനവാസിന് ചീത്ത പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആദിലയ്ക്കും അങ്ങനെ ചീത്ത കേൾക്കാൻ അവൾ യോഗ്യത യോഗ്യയാണ് ഗൈസ്, അല്ലേ? ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ പറഞ്ഞിട്ട് ഷാനവാസ് മുത്താണ് സ്വത്തുമണിയാണ്. ആണ്, ഷാനവാസ് അങ്ങനെ മോശമാണെന്നൊന്നും ഇവിടെ ഇതില്ല. ഷാനവാസ് അങ്ങനെ വീട്ടുകാരെ വിളിച്ച് പൊടി എന്നുള്ള രീതിയിൽ മറ്റേ ഇവളെ ലക്ഷ്മീനെ അങ്ങനെ പൊടി എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞു, നീ പൊടി പൊടി പൊടി, അതേപോലെ ഭയങ്കരമായിട്ട് ക്രിഞ്ചായിട്ടാണ് വെറുപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതാണ് സംഭവം. വെറുപ്പിച്ചുകൊണ്ടിരിക്കുക പറഞ്ഞാൽ വീട്ടുകാരെ പറഞ്ഞ് വെറുപ്പിക്കണതിൻ്റെ ഒരു കാര്യം പറയണത്, വേറെ വെറുപ്പിക്കലല്ല കേട്ടോ അവൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതേപോലെ ആദിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ആദിലൊക്കെ ശരിക്കും വെറുപ്പിച്ചൊരു വെറുപ്പിക്കണ്ടല്ലോ. മറ്റേ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് വിളിച്ച സമയത്ത് അവൾ എന്താ ചെയ്ത്, അനീഷിൻ്റെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ്, ഏഹ് അതുപോലെ പോടാ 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 എന്ന രീതിയിൽ പറഞ്ഞ്, എന്നിട്ട് അവൾ ആണ് ഇപ്പുറത്ത് വന്നിട്ട് പറയണത് നീ പൊടിയെന്ന് വിളിക്കാൻ പാടൂല എന്ന്. ഷാനവാസിനെ ഷാനവാസിൻ്റെ കാര്യത്തിൽ അവളെടുത്ത നിലപാടാണ് പൊടിയെന്ന് വിളിക്കാൻ പാടൂല എന്ന്. ഇവൾക്ക് പോടാന്ന് വിളിക്കാം, അതൊന്നും കുഴപ്പമില്ല അല്ലേ. അതേപോലെ തന്നെ ഇവനെ തല്ലും ചെയ്ത്, അനീഷിനെ ഒരു തല്ലും തല്ലി. അതേപോലെ തന്നെ അനീഷിനെ മേത്തിക്ക് മറ്റേ വെള്ളം കൊടുന്നില്ലേ, അനീഷ് കറിവേപ്പിലാണെന്നൊക്കെ പറഞ്ഞിട്ട് കാരണം എനിക്ക് നന്നായിട്ടുണ്ട് ഗൈസ്. എന്തായാലും ബിഗ് ബോസിൻ്റെ എമ്മാതിരി ഉടായിപ്പുകളുണ്ട്. ആദിലേനെ ഇങ്ങനെ പൊക്കിവിടാൻ ശ്രമിച്ച ഇത് കാണുന്ന ആളുകൾ അടിമകളും പൊട്ടന്മാരും പൊട്ടികളുമല്ല. ആളുകൾ വോട്ടിലൂടെ പ്രതികരിക്കും. ആദില എന്താണ് പുറത്താവാത്തത് എന്ന് സ്വാഭാവികമായിട്ടും ആളുകൾ ചിന്തിച്ചാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. ഇപ്പം തന്നെ ഉണ്ട് ആദിലേനെ പുറത്താക്കണം, ആദിലേനെ പുറത്താക്കണം, ആദിലേനെ അതിലേക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആളുകൾ വന്നിട്ടുണ്ട്. ഇത് ഷാനവാസിൻ്റെ പി ആർ ആയിരിക്കാം, ആദിലേനെ വെറുത്തിക്കണ ആളുകളായിരിക്കാം.
ഏ ഇത് ആദിലാനൂറ ആ ഒരു കാര്യം കൊണ്ട് ആദിലേനെ വെറുക്കണമെന്നല്ല കേട്ടോ പറഞ്ഞത്, അങ്ങനെയല്ല അത്. അത് വേറെ കോസ്, ഇത് വേറെ കാര്യം. അതാണ് സംഭവം. നൂറ് അടിപൊളിയാണ്, പക്ഷേ ആദിലേനെ സഹിക്കാൻ പറ്റൂല കേസ്. നൂറ് അടിപൊളിയാണെന്ന് പറഞ്ഞാൽ നൂറ മൊത്തത്തിൽ ആക്റ്റീവാണ്, ബിഗ് ബോസിൻ്റെ ഐശ്വര്യം നൂറാന്നല്ല പറഞ്ഞു വരുന്നത്. അവൾ ഇമ്മാതിരി പരിപാടികളൊന്നും ചെയ്യണില്ലല്ലോ. ആദ്യമായിട്ടാണ് ചാനൽ കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.